ശാസ്ത്രീയ അഥർവവേദ പഠനം class 194. ഇവിടെ നമ്മൾ നോക്കുന്നത് കാണ്ഡം 6 അനുവാകം 5 സൂക്തം 46. ഇതിലും സ്വപ്നത്തെപ്പറ്റി തന്നെയാണ് പറയുന്നത്. കഴിഞ്ഞതിൽ പറഞ്ഞ അതേ കാര്യം തന്നെയാണ്. കഴിഞ്ഞതിൽ നമ്മൾ കണ്ടത് നമ്മൾ പാപാസക്തി മൂലം വേണ്ടാത്ത ചിന്തകളെല്ലാം ഉണ്ടായിട്ട് എന്തെങ്കിലും പ്രവർത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ രാത്രി ഉറക്കമൊന്നും കിട്ടില്ല ഭയം കൊണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം. ഇവിടെയും അതിനെ കുറച്ചും കൂടി വിസ്തരിച്ച് പറയുകയാണ്. എന്താണെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 6 അനുവാകം 5 സൂക്തം 46. ഋഷി അംഗിരസ്, ദേവത ദുസ്വപ്നനാശനം, ഛന്ദസ് ജഗതി. യോ ന ജീവോസി ന മൃദോ ദേവാനാമൃതഗർഭോസി സ്വപ്ന വരുണാനി തേ മാതാം യമഃ പിതാരരുണമസി വിദ്മ തേ സ്വപ്നജനിത്രം ദേവജാമീനാം പുത്രോസി യമസ്യ കരണഃ അന്ധകോസി മൃത്യുരസി തം ത്വാ സ്വപ്ന തഥാ സംവിദ്മ സ നഃ സ്വപ്ന ഗുസ്വപ്ന്യാത് പാഹി. യഥാ കലാം കഥാശഭം യഥർണം സംനയന്തി ഏവ ദുഃസ്വപ്നം സർവം ദിശതേ സം നയാമസി. ഭാവാർത്ഥം: ജീവനും മരണവും ഇല്ലാത്ത സ്വപ്നം ജാഗ്രത അവസ്ഥയിലെ അനുഭവങ്ങളിൽ നിന്നും ഉണ്ടാവുന്നു. അസുരനായ നിന്റെ മാതാവ് വരുണന്റെ പത്നിയാണ്, വരുണൻ പിതാവുമാണ്. ഈ സ്വപ്നദേവതയുടെ ജനനത്തെ ഞങ്ങൾ അറിയുന്നു. യമപ്രവൃത്തികൾ ചെയ്യുന്നവരായ നിങ്ങൾ ദുസ്വപ്ന ഭയത്തിൽ നിന്നും നമ്മെ രക്ഷിക്കുക. കടക്കാരൻ പണം തിരിച്ചു നൽകി അതിൽ നിന്നും മോചിതനാകുന്നത് പോലെയും പശുക്കളുടെ ദുഷിതമായ കുളമ്പുകൾ മുറിച്ചു കളയുന്നത് പോലെയും ദുസ്വപ്ന ഭയങ്ങൾ ഞങ്ങളെ വിട്ട് ശത്രുവിനെ സമീപിക്കട്ടെ.
ജീവനും മരണവും ഇല്ലാത്ത സ്വപ്നം. സ്വപ്നത്തിന് ജീവനും ഇല്ല മരണവും ഇല്ല. അത് യഥാർത്ഥത്തിൽ നമ്മൾ സ്വപ്നം കാണുമ്പോൾ നമ്മൾ ജീവനുള്ള അവസ്ഥയിലല്ല അത് നമ്മൾ അതിന് ജീവനൊന്നും ഇല്ലാതെ, കാരണം നമ്മൾ യഥാർത്ഥ ജീവിതത്തിൽ നടക്കുന്നതെല്ലാം ജീവനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. സ്വപ്നത്തിൽ നമ്മൾ ഏതോ ഒരു രൂപത്തിൽ നമ്മൾ ഉള്ളതുമായി ധരിച്ചുകൊണ്ട് എന്തെല്ലോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് ജീവനുമില്ല മരണവുമില്ല. അതായത് നമ്മളല്ല യഥാർത്ഥത്തിൽ, അതൊന്നും സത്യമല്ല. അതാണ് അതിൻ്റെ അർത്ഥം.
നമ്മൾ നല്ല ബോധത്തോടു കൂടി കാണുന്നത് പ്രവർത്തിക്കുന്ന എല്ലാമാണ് ജീവനുമായിട്ട് ബന്ധപ്പെട്ടത്. മറ്റേതെന്ന് പറഞ്ഞാൽ വെറുതെ നമ്മൾ സ്വപ്നത്തിൽ അവിടെ പോകുന്നതായിട്ട് കാണുന്നുണ്ട്, യഥാർത്ഥത്തിൽ ജീവനുള്ള നമ്മളൊന്നും അവിടെ പോകുന്നില്ല. അതാണ് അതിൻ്റെ അർത്ഥം. ആ സ്വപ്നം ജാഗ്രതാവസ്ഥയിലെ അനുഭവത്തിൽ നിന്നും ഉണ്ടാകുന്നു. ജാഗ്രത, നമ്മൾ ഉണർന്നിരിക്കുമ്പോൾ നമ്മൾ കാണുകയും കേൾക്കുകയും പ്രവർത്തിക്കുകയും അതുകൊണ്ടുണ്ടാകുന്ന ഫലങ്ങളെയെല്ലാം ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അതിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അപ്പൊ സ്വപ്നമുണ്ടാകുന്നതിന് കാരണം നമ്മൾ ഉണർന്നിരിക്കുമ്പോൾ ചെയ്യുന്ന പ്രവർത്തികൾ, അല്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന അനുഭവങ്ങൾ, അതെല്ലാമാണ് സ്വപ്നത്തിന് കാരണമാകുന്നത്. അസുരനായ നിന്റെ മാതാവ്. അപ്പം ഇത് അസുരനാണ്. കാരണം നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സംഗതിയാണ് ഉറക്കം, അല്ല ഉറക്കത്തിലുള്ള സ്വപ്നം. യഥാർത്ഥത്തിൽ സ്വപ്നം വന്നു കഴിഞ്ഞാൽ മര്യാദയ്ക്ക് ഉറങ്ങാൻ പോലും പറ്റില്ല. ആ സ്വപ്നമില്ലായിരുന്നെങ്കിൽ നല്ല സുഖമായിട്ട് ഉറങ്ങാമായിരുന്നു. അപ്പൊ ഈ നല്ല സ്വഭാവമല്ല ഈ സ്വപ്നം എന്ന് പറയുന്നത്, അസുര സ്വഭാവമാണ്. അതുകൊണ്ട് ശരിയായ ഉറക്ക് പോലും കിട്ടൂല. പിന്നെ പേടിപ്പിക്കും, ഞെട്ടി ഉണർത്തും, ഇങ്ങനെയെല്ലാം സംഭവിക്കും. അതിൻ്റെ മാതാവാരാണെന്ന്, അതിൻ്റെ അച്ഛൻ എന്ന് പറയുന്നത് വരുണനാണ്. അത് നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഈ ഓർബിറ്റാണ് മാതാവ്, ആ ഓർബിറ്റിലുള്ള ഗ്രഹവുമാണ്. ആ ഗ്രഹങ്ങളുടെ ചലനമനുസരിച്ച് അപ്പം നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്, ഗ്രഹങ്ങളുടെ ചലനങ്ങളെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പം ഗ്രഹങ്ങൾ കുറച്ച് മോശമായി നിൽക്കുമ്പോൾ നമുക്ക് ശരിയായ ഉറക്കം കിട്ടില്ല. അങ്ങനെ ഉറക്കം കിട്ടാത്ത അവസ്ഥയിൽ ഗ്രഹങ്ങൾ ചില പൊസിഷനിൽ വരുമ്പോൾ നമുക്ക് ഉറക്കം കിട്ടില്ല. അപ്പം കഴിഞ്ഞ സംഭവങ്ങളെല്ലാം നമ്മളെ മനസ്സിൽ കയറിയിട്ട് സ്വപ്ന രൂപത്തിൽ പ്രത്യക്ഷപ്പെടും. അപ്പം വരുണനാണ് പിതാവ്, മാതാവ് വരുണന്റെ ഭാര്യ, അതായത് ഓർബിറ്റിലുള്ള മറ്റേ ഗ്രഹമായിട്ട് എടുക്കാം. ഈ സ്വപ്നദേവതയുടെ ജനനത്തെ ഞങ്ങൾ അറിയുന്നു. അങ്ങനെയാണ് ഈ സ്വപ്നം എന്ന ദേവത ജനിക്കുന്നത്. അതായത് ഓർബിറ്റിൽ ഗ്രഹങ്ങൾ ചില പ്രത്യേക സ്ഥലങ്ങളിൽ വരുമ്പോഴാണ് ഈ സ്വപ്നങ്ങൾ കൂടുതലായിട്ടുണ്ടാകുന്നത്. അത് നമ്മളെ ഗ്രഹങ്ങൾ നമ്മളെ സ്വാധീനിക്കുകയാണ്. അപ്പോൾ ഗ്രഹങ്ങളുടെ സ്വാധീനം നമുക്ക് കൂടുതൽ വരുമ്പോൾ ഉറങ്ങുന്ന അവസ്ഥയിലാണെങ്കിലും നമ്മളെ മനസ്സിൽ അത് ചില ചിന്തകൾ ഉണ്ടാക്കും, പ്രേരിപ്പിക്കും. നാഡികളിലൂടെ വരുന്ന സിഗ്നലുകൾ നമ്മളെ മനസ്സിൽ ചിന്തകൾ ഉണ്ടാക്കും. അപ്പൊ ആ കഴിഞ്ഞ സംഭവത്തിലെ, കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന, കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നടന്ന സംഭവങ്ങളെല്ലാം ചേർത്ത് വെച്ചുകൊണ്ടാണ് ഈ സ്വപ്നം ഉണ്ടാകുന്നത്.
യമപ്രവർത്തികൾ ചെയ്യുന്നവരായ നിങ്ങൾ, യഥാർത്ഥത്തിൽ യമന്റെ പ്രവർത്തികളാണ് അവർ ചെയ്യുന്നത്. അത് നമ്മളെ ആരോഗ്യത്തെ നശിപ്പിക്കുന്നത് തന്നെയാണ്. യഥാർത്ഥ സ്വപ്നങ്ങൾ നമ്മളെ ആരോഗ്യത്തെ നശിപ്പിക്കുന്നുമുണ്ട്. നല്ലൊരു ഉറക്കം കഴിഞ്ഞാൽ മാത്രമേ നമ്മൾക്ക് ഉന്മേഷമായിട്ട് എണീക്കാൻ പറ്റൂ. സ്വപ്നവും കണ്ടിട്ട് കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ അത് പേടിപ്പിക്കുന്ന സ്വപ്നമായാലും നമ്മളെ എണീറ്റാലും ക്ഷീണം തീരാൻ പോകുന്നില്ല. നമ്മൾ ആയുസ്സിന് തന്നെ ഹാനികരമാണ് ഈ സ്വപ്നങ്ങൾ. അപ്പൊ യമപ്രവർത്തികൾ ചെയ്യുന്നവരായ നിങ്ങൾ ദുസ്വപ്ന ഭയത്തിൽ നിന്നും നമ്മെ രക്ഷിക്കുക. അപ്പൊ എന്ത് വേണം? ഇവര് നമ്മളെ ഈ ദുസ്വപ്ന ഭയത്തിൽ നിന്നും രക്ഷിക്കണം. അവർ വിചാരിച്ചാലേ രക്ഷിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് സ്വയം എങ്ങനെ സ്വപ്നം കാണാതെ ഉറങ്ങാൻ നമുക്ക് പറ്റുമോ? പറ്റൂല. നമ്മൾ വിചാരിച്ച ഈ സ്വപ്നത്തെ ഇല്ലാതാക്കാൻ പറ്റൂല. അപ്പൊ അവര് തന്നെ വേണം, അത് കേറി വരുന്നതാണ്. കടക്കാരൻ പണം തിരിച്ചു നൽകി അവരിൽ നിന്നും മോചനം നൽകുന്നത് പോലെയും, കടം പിടിച്ചവര് അതിൻ്റെ അകത്ത് ഒരു സമാധാനം കിട്ടണ്ടെങ്കിൽ ഈ കടം അങ്ങ് തിരിച്ചു നൽകണം. അതുപോലെ പശുക്കളുടെ ദൂഷിതമായ കുളമ്പുകൾ മുറിച്ചു കളയുന്ന പോലെ, പശുവിന് കുളമ്പ് മോശമായിട്ടുണ്ടെങ്കിൽ അത് മുറിച്ചു കളയണം. അതുപോലെ ദുഃസ്വപ്ന ഭയങ്ങൾ ഞങ്ങളെ വിട്ട് ശത്രുവിനെ പ്രാപിക്കട്ടെ. എപ്പോഴും അതാണ് പറയുക, നമ്മളെ വിട്ടിട്ട് വേറെ ഏതോ ശത്രുവിൻ്റെ അടുത്ത് പോയിട്ട് അവൻ്റെ ഉറക്കം കെടുത്തു എന്ന് പറയുന്നത് ഒരു ആലങ്കാരികമായിട്ട് പറയുന്നതായിട്ട് കണ്ടാൽ മതി. നമ്മളെ വിട്ട് പോകട്ടെ എന്ന് പറയുകയാണ്. ഈ സ്വപ്നങ്ങൾ നമ്മളെ കഷ്ടപ്പെടുന്നത് നമുക്കൊരു ആരോഗ്യപരമായ ഒരു പ്രശ്നം തന്നെയാണ്. ഈ സ്വപ്നങ്ങളെല്ലാം ചിലപ്പോൾ ഉണ്ടാകുന്നത് അത് നമ്മളെ ശരീരത്തെ ബാധിക്കുന്നുണ്ട്. ശരിയായ ഉറക്കം കിട്ടിയില്ലെങ്കിൽ തന്നെ അത് പിറ്റേത്തെ ദിവസം അതിൻ്റെ കാര്യം പോക്കാണ്. അതുകൊണ്ട് ഈ സ്വപ്നമില്ലാതെ ഒരു ഉറക്കമാണ് ഉണ്ടാകേണ്ടത്. പക്ഷേ ഈ സ്വപ്നം ഉണ്ടാകുന്നതിന് പിന്നിലുള്ളത് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നടക്കുന്ന സംഭവങ്ങളും ആ സംഭവങ്ങളാണ് നമ്മളെ മനസ്സിലേക്ക് കയറി വരുന്നത് സ്വപ്നമായിട്ട്. അതേസമയം തന്നെ ഗ്രഹങ്ങളുടെ ചില മോശമായ സമയത്തെ പ്രവർത്തനവുമാണ്. അതും കൂടിയാവുമ്പോൾ ഗ്രഹങ്ങൾ നമ്മളെ നാഡികളിലൂടെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പം നാഡികളിലൂടെ സ്വാധീനിച്ചിട്ട് മനസ്സിനെ പ്രേരിപ്പിക്കും. ഉറങ്ങുന്ന മനസ്സിനെ ഉറങ്ങാൻ സമ്മതിയില്ല. പ്രേരിപ്പിച്ചിട്ട് എന്ത് ചെയ്യും? നമ്മളിൽ വേണ്ടാത്ത സ്വപ്നങ്ങളെല്ലാം ഉണ്ടാക്കും. അതുകൊണ്ട് അവയോട് പോകട്ടെ എന്ന് പറയുമ്പോൾ ഇതൊന്നും നമ്മളെ കൺട്രോളിൽ അല്ല. പക്ഷേ കുറേയെല്ലാം മനസ്സ് ശാന്തമാക്കിയാൽ ഇത്തരം വേണ്ടാത്ത പ്രശ്നങ്ങളിലൊന്നും കൊണ്ട് തലയിടാതിരുന്നു കഴിഞ്ഞാൽ ഒരു പരിധിവരെ അത് ഒഴിവാക്കാൻ പറ്റിയേക്കാം.